അങ്ങനെ തുടങ്ങി വ്യത്യസ്തരായ മഹാഗുരുക്കന്മാരുടെ പാതാരബിന്ദങ്ങളെ നമസ്കരിച്ചുകൊണ്ടും നിങ്ങൾക്കേവർക്കും ഞാൻ എൻ്റെ സ്നേഹോഷ്മളമായ ഒരായിരം അഭിവാദനങ്ങൾ JAI BHEEM ആദ്യമായി അർപ്പിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമല്ല, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് ലോകത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ ലോകത്തെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളും മനുഷ്യാവകാശ പോരാളികളും വിശിഷ്യ ജനാധിപത്യവാദികളും ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മദിനം അതിവിപുലമായി ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അയവിറക്കുകയാണ്. ബ്രാഹ്മണിസത്തിനെതിരായി ഉജ്ജ്വലമായ ഒരു ആയുധപ്പുരയായി മാറിയ അദ്ദേഹത്തിന്റെ മസ്തിഷ്കം ബ്രാഹ്മണിസത്തിനെതിരെ സന്ധിയില്ലാത്ത കലാപമഴിച്ചുവിട്ട അതിശക്തനായ വിമോചന പോരാളി എന്നുള്ള നിലയിൽ രാജ്യത്തെ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന, ലോകത്തെ ജാതിയുടെയും മതത്തിന്റെയും വംശത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും എല്ലാം പേരിൽ അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർ, അവരെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ബാബാ സാഹേബ് അംബേദ്കറെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ബാബാ സാഹേബ് അംബേദ്കറുടെ ഉജ്ജ്വലമായ അദ്ദേഹത്തിന്റെ വിപ്ലവ പ്രത്യയശാസ്ത്രത്തെ സംബന്ധിച്ച്, അദ്ദേഹത്തിന്റെ ചിന്തകളെ സംബന്ധിച്ച് ഇന്ന് വളരെ സന്തോഷകരമായ നിലയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് കൂടിയാണ് ഒരുപക്ഷേ കേരളത്തിലും ബഹുജൻ സമാജ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ പരിപാടികൾ ചെറുതും വലുതുമായി കേരളത്തിന്റെ വ്യത്യസ്തമായ ഗ്രാമാന്തരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിൽ, സംസ്കാര സമ്പന്നമെന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന കേരളത്തിൽ, വിദ്യാസമ്പന്നരുടെ പറുദീസയെന്ന് മേനി നടിക്കുന്ന കേരളത്തിൽ മാത്രമാണ് പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ബാബാ സാഹേബ് അംബേദ്കറെ ഉൾക്കൊള്ളാൻ മടിയെങ്കിൽ കേരളം വിട്ട് വടക്കോട്ട് സഞ്ചരിക്കും തോറും ബാബാ സാഹേബ് അംബേദ്കറെ നെഞ്ചോട് ചേർക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ തെരുവുകളിലേക്ക് ഗ്രാമങ്ങൾ ഒന്നടങ്കം ഒഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുക. പക്ഷേ നിർഭാഗ്യവശാൽ കേരളീയ പൊതുസമൂഹം ഇന്നും അംബേദ്കറെ സ്വീകരിക്കുവാൻ, ഇന്നും അംബേദ്കറെ മനസ്സിലാക്കുവാൻ അല്പമൊന്ന് ശഠിച്ചു നിൽക്കുന്ന, മടിച്ചു നിൽക്കുന്ന സാമൂഹിക അന്തരീക്ഷം കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ഇന്ന് കോഴിക്കോട്ട് നിന്നും ആലപ്പുഴയിലേക്ക് സഞ്ചരിക്കുമ്പോൾ എന്റെ മൊബൈൽ ഫോണിൽ കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളുടെ ഔദ്യോഗികമായ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിക്കുകയുണ്ടായി. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഔദ്യോഗികമായ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് പരിശോധിച്ചപ്പോൾ അതിൽ അംബേദ്കറെ കുറിച്ച് അംബേദ്കർ ജയന്തി എന്ന നിലയിൽ ഓരോ പോസ്റ്റുകൾ ഇട്ട രാഷ്ട്രീയ പാർട്ടികൾ, ഒന്ന് ബഹുജൻ സമാജ് പാർട്ടി, രണ്ടാമത് കോൺഗ്രസ് പാർട്ടി, മൂന്നാമത് ഭാരതീയ ജനതാ പാർട്ടി, അങ്ങനെ വെൽഫെയർ പാർട്ടി, SDPI, ഇങ്ങനെ 5 പാർട്ടികളാണ് അംബേദ്കർ ജയന്തിയെ സംബന്ധിച്ച ഒരു പോസ്റ്റ് ഇന്നേ ദിവസം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഞാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഫേസ്ബുക്ക് പേജിൽ പോയി, അവിടെ അംബേദ്കറുടെ പോസ്റ്റ് ഇല്ല. ഞാൻ വിചാരിച്ചു CPM-ന്റെ പേജായിരിക്കും, CPIയുടെ പേജിൽ ചിലപ്പോൾ കാണും. ഞാൻ CPIയുടെ പേജിൽ പോയി, അവിടെയും പോസ്റ്റ് ഇല്ല. കേരളത്തിലെ ദളിതരെ ഞങ്ങൾ വലിയ നിലയിൽ ഉദ്ധരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ കയറി, അവിടെയും അംബേദ്കർ ഇല്ല. ഞാൻ കേരള കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പേജിൽ കയറി, അവിടെയും അംബേദ്കർ ഇല്ല. ഇന്ത്യയിലെ ഭാരതീയ ജനതാ പാർട്ടി അടക്കമുള്ള മനുവാദി പാർട്ടികൾ ബാബാ സാഹേബ് അംബേദ്കറെ അവരുടെ വോട്ട് ബാങ്ക് പുഷ്ടിപ്പെടുത്താനുള്ള ഒരു ആയുധമായി മാത്രമാണ് ഇന്ന് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല, കോൺഗ്രസ് അടക്കമുള്ള സകലമാന രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് അംബേദ്കറെ ഉപയോഗിക്കുന്നത് ദലിതരുടെ വോട്ട് ബാങ്ക് ചോർന്നു പോകാതിരിക്കാനും അത് നേടിയെടുക്കുവാനും ദലിതരുടെ പ്രീതി സമ്പാദിക്കുവാനും വേണ്ടി മാത്രമാണ് എന്ന കാര്യവും നമുക്കറിയാം. അത്തരമൊരാവശ്യത്തിനാണ് എങ്കിൽ പോലും അംബേദ്കറെ ഉൾക്കൊള്ളാൻ CPM-നും CPIക്കും മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും ഒന്നും ഇനിയും കേരളത്തിൽ, പ്രബുദ്ധ കേരളത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒട്ടും നമ്മെ അമ്പരപ്പിക്കേണ്ടതില്ല. PKSകാർ തുള്ളിച്ചാടുന്നത് അവരങ്ങ് തുള്ളിച്ചാടുകയാണ്. അംബേദ്കറെ വിചാരിച്ച് തുള്ളിച്ചാടുന്ന PKSകാർ അവരുടെ മാതൃസംഘടനയുടെ CPM-ന്റെ ഫേസ്ബുക്ക് പേജിൽ ഒന്ന് കയറി നോക്കണമെന്ന് വിനീതമായി അവരോട് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ബാബാ സാഹേബ് അംബേദ്കറെ ലോകം ഉറ്റുനോക്കുമ്പോൾ, ലോകം വായിക്കുമ്പോൾ, ലോകം അംബേദ്കറെ സ്വാംശീകരിക്കുമ്പോൾ, ലോകത്തെ ബുദ്ധിജീവികൾ അംബേദ്കറെ വാഴ്ത്തി പാടുമ്പോൾ, ഇന്നും കേരളം എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അംബേദ്കറെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കണം. നിങ്ങളറിയണം, സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള ആളാണ് അമർത്യ സെൻ. അമർത്യ സെൻ ഈയിടെ പറഞ്ഞത്, ഞാൻ എവിടെ പോകുമ്പോഴും സാമ്പത്തിക ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള ആധികാരികമായ ഒരു ഗ്രന്ഥമായി ഞാൻ എപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുന്ന, ഞാൻ റെഫർ ചെയ്യുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ ബോധിസത്വ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ the problem of rupee എന്ന് പറയുന്ന പുസ്തകമാണ് എന്ന് പറഞ്ഞത് അമർത്യ സെന്നാണ്. അങ്ങനെ ലോകത്തെ ദാർശനികന്മാർ, ലോകത്തെ ചിന്തകന്മാർ, എഴുത്തുകാർ, ബുദ്ധിജീവികൾ, വിപ്ലവകാരികൾ അവരെല്ലാം അംബേദ്കറെ ആ നിലയിൽ മനസ്സിലാക്കുവാനും ആ നിലയിൽ ഏറ്റെടുക്കുവാനും ആ നിലയിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനും തയ്യാറാകുമ്പോഴാണ് കേരളത്തിൽ അംബേദ്കറെ അംഗീകരിക്കുവാൻ വളരെ മടി കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ നമുക്ക് കാണുവാൻ കഴിയുക. നാം ചോദിക്കുന്നതും നാം മനസ്സിലാക്കേണ്ടതും ഇന്ന് മുമ്പത്തെ എന്നത്തെക്കാളും അധികം അംബേദ്കർ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാമൂഹിക രാഷ്ട്രീയ ചുറ്റുപാടിലാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ 25-30 വർഷങ്ങൾക്ക് മുമ്പ് ഞാനടക്കമുള്ളവരുടെ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ അംബേദ്കർ എന്ന പേര് പറയുമ്പോൾ, JAI BHEEM വിളിക്കുമ്പോൾ പരിഹസിച്ചുകൊണ്ടിരുന്നവർ തെരുവുകളിൽ മൈക്ക് കെട്ടി അംബേദ്കറുടെയും മഹാത്മാ അയ്യൻകാളിയുടെയും പേര് പറയുമ്പോൾ കളിയാക്കിയിരുന്നവർക്ക് അയ്യൻകാളി ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചിരുന്ന ആളുകൾക്ക് ഇന്ന് അവരുടെ ഫ്ലക്സ് ബോർഡുകളിലും അവരുടെ മാധ്യമങ്ങളിലുമൊന്നും അംബേദ്കറുടെയും അയ്യൻകാളിയുടെയും ഒന്നും ഫോട്ടോ ഇല്ലാതെ ഇന്ന് അത്തരമൊരു ഫ്ലക്സ് ബോർഡുകൾ വെക്കാൻ കഴിയില്ല എന്ന സാഹചര്യം ഒരുപക്ഷെ ഇന്ന് കേരളത്തിലുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നാം പ്രഖ്യാപിക്കുന്നു, നാം പറയുന്നു, ബഹുജൻ സമാജ് പാർട്ടി അടക്കമുള്ള കേരളത്തിലെ നിരവധിയായ രാഷ്ട്രീയ പാർട്ടികളും അതുപോലുള്ള വ്യത്യസ്തമായ ദളിത് സംഘടനകളും നിരവധിയായ സമുദായ പ്രസ്ഥാനങ്ങളും കാൽ നൂറ്റാണ്ടുകൊണ്ട് അധ്വാനിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നലകളിൽ അംബേദ്കറോട് അയിത്തം കാണിച്ച, അയ്യൻകാളിയോട് അയിത്തം കാണിച്ച സാഹചര്യമുണ്ടാക്കിയത് എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. ഇന്ന് ഒരുപക്ഷേ അംബേദ്കർ എന്ന് പറയുമ്പോൾ പട്ടികജാതിക്കാരുടെ മാത്രം ഒരു ബാധ്യതയായി അംബേദ്കർ ജയന്തി ആഘോഷം മാറുന്ന സാഹചര്യവുമുണ്ട് കേരളത്തിലെങ്കിലും. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇന്ന് സ്ഥിതി വളരെ മാറി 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 വരുന്നുണ്ട്. അങ്ങനെ മാറി വരാനിടയാക്കിയ സാഹചര്യം ജാതിക്കും മതത്തിനുമെല്ലാം അതീതമായി, സമുദായത്തിന് അതീതമായി ഇന്ന് ജനാധിപത്യവാദികൾ ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷേ ഒരു 25 വർഷം മുമ്പ് ഭരണഘടനയെ സംബന്ധിച്ച് സംസാരിക്കുമായിരുന്നില്ല. ഇന്ത്യയുടെ ഭരണഘടന എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട് എന്ന് ആരും ആരും ഓർമ്മിപ്പിക്കുമായിരുന്നില്ല. ഭരണഘടന സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നില്ല. സ്കൂളിലേക്ക് പാഠ്യ വിഷയം എന്ന് പറയുന്നത് പരശുരാമൻ മഴ എറിഞ്ഞിട്ടാണ് കേരളം ഉണ്ടാക്കിയത് എന്ന കള്ളക്കഥയായിരുന്നു. എല്ലാ ക്ലാസ്സുകളിലും കുഞ്ഞുങ്ങളെ അത് പഠിപ്പിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ ധാർമ്മികതയെ സംബന്ധിച്ചോ ഭരണഘടനാ ധാർമ്മികതയെ സംബന്ധിച്ചോ ഭരണഘടനാ വകുപ്പുകളെ സംബന്ധിച്ചോ ജനാധിപത്യം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചോ ഇന്ത്യൻ ഭരണഘടന എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചോ അതിന്റെ നൈതികതയെ സംബന്ധിച്ചോ അതിന്റെ അന്തസ്സത്തയെ സംബന്ധിച്ചോ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുവാൻ ആരും തയ്യാറായിരുന്നില്ല. നമുക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം തന്നെയും ഇന്ത്യൻ ഭരണഘടനയെ കാര്യമായി ഗൗനിച്ചിരുന്നില്ല. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന EM Sankaran Namboodiripad പറഞ്ഞത് ഇന്ത്യയുടെ ഭരണഘടന ഒരു ബൂർഷ്വാ ഭരണഘടനയാണ് എന്നാണ്. അംബേദ്കറെ തന്നെയും EM Sankaran Namboodiripad ചിന്തയിലെ ലേഖനത്തിലൂടെ പ്രഖ്യാപിച്ചത് അംബേദ്കർ കോട്ടിട്ട ബൂർഷ്വാസിയാണ് എന്നാണ്. ആ നിലയിൽ ഭരണഘടനയെയും ഭരണഘടനാ ശില്പിയെയുമെല്ലാം അധിക്ഷേപിച്ചു പോന്നിരുന്ന ആളുകൾ ഏറ്റവും അവസാനം ഇങ്ങ് സജി ചെറിയാൻ എന്ന് പറയുന്ന ഒരു മന്ത്രിയടക്കം ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണ് എന്ന് പറയുന്ന നിലയിലേക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഭരണഘടനയെ കുന്തം കുടച്ചക്രം എന്ന് പറഞ്ഞ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രിക്ക് വീട്ടിൽ പോയി ഇരിക്കേണ്ടി വന്നു. വീട്ടിൽ പോയിരുന്ന് 1.5 മാസത്തിന് ശേഷം അയാൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ അയാൾ പറയുന്നത് ഭരണഘടന ഒരു ഗംഭീര ചരക്കാണ്, ഇതൊരു ഗംഭീര സാധനമാണ് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു. ഭരണഘടനയെ കുന്തംകുട ചക്രമാക്കി മാറ്റിയപ്പോൾ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമെന്ന് ഭരണഘടന എന്താണ് എന്ന് അതുവരെ മനസ്സിലായിട്ടില്ലാത്ത സജി ചെറിയാന് ഭരണഘടന മനസ്സിലാക്കി കൊടുത്തു. ആ നിലയിലുള്ള കരുത്തും ശക്തിയും ഇന്ത്യൻ ഭരണഘടനയ്ക്കുണ്ട് എന്നാണ് നമുക്ക് ഓർക്കുവാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇന്ത്യയുടെ ഭരണഘടന ഈ രാജ്യത്തെ മനുവാദി ശക്തികൾക്ക് എന്നും ഒരു പേടി സ്വപ്നമായി നിലനിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ സംഘപരിവാർ അടക്കമുള്ള രാഷ്ട്രീയ ശക്തികൾ ഈ ആളുകൾ ഭരണഘടനയെ എക്കാലവും എതിർത്തുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ശക്തികൾ മാത്രമല്ല, രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഭരണഘടനയെ നഖശിഖാന്തം എതിർത്തിട്ടുണ്ട്. ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞു, ഈ ഭരണഘടനയെ ജാതിവാദികൾ എതിർക്കുന്നുണ്ട്, മനുവാദികൾ എതിർക്കുന്നുണ്ട്, അതുപോലെ തന്നെ എതിർക്കുന്ന മറ്റൊരു കൂട്ടരാണ് കമ്മ്യൂണിസ്റ്റുകാർ, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റുകാർ. എന്തുകൊണ്ടാണ് ജാതി ഭ്രാന്തന്മാർ, ഹിന്ദുത്വവാദികൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ എതിർക്കുന്നത്? എതിർക്കാൻ കാരണം അവരുടെ ജാതി മേധാവിത്വവും അവരുടെ ആചാരങ്ങളും അവരുടെ അനാചാരങ്ങളുമൊന്നും ഈ ഭരണഘടനയനുസരിച്ച് ഒരു പരിധിക്കപ്പുറത്ത് ഇന്ത്യയിൽ സംരക്ഷിക്കുവാൻ കഴിയുകയില്ല. രാജ്യത്തെ ജാതിയുടെ, മതത്തിന്റെ, വംശത്തിന്റെ, വർണ്ണത്തിന്റെ പേരിൽ അടിച്ചു തകർക്കപ്പെട്ട ഒരു ജനതയെ ഇനി പരിഗണിക്കാൻ പോകുന്നത് തുല്യരായ പൗരന്മാരായിട്ടാണ് ഈ ഭരണഘടന പരിഗണിക്കുന്നത് എന്നുള്ളതാണ് ജാതിവാദികളെ ഈ ഭരണഘടനയ്ക്കെതിരാക്കി മാറ്റുന്നത്. ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞു, എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകൾ ഭരണഘടനയെ എതിർക്കുന്നത്? കമ്മ്യൂണിസ്റ്റുകൾ ഭരണഘടനയെ എതിർക്കുവാനുള്ള കാരണം മറ്റൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റുകാർ സർവാധിപത്യത്തിന്റെ പാതയിലാണ്. തൊഴിലാളികളുടെ സർവാധിപത്യത്തെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിക്കുവാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകൾ ഈ ഭരണഘടനയെ എതിർക്കുന്നത്. സോഷ്യലിസ്റ്റുകൾ എതിർക്കുന്നത്, സോഷ്യലിസ്റ്റുകൾ ദേശസാൽക്കരണത്തെ കുറിച്ച് സോഷ്യലിസ്റ്റുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ സ്വകാര്യ സ്വത്തവകാശമാണ് ഇന്ത്യയുടെ ഭരണഘടനയ്ക്കകത്ത് എഴുതി വെച്ചത് എന്നുള്ളത് കൊണ്ട് സോഷ്യലിസ്റ്റുകളും ഇന്ത്യൻ ഭരണഘടനയെ എതിർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതിനർത്ഥം ഈ പറഞ്ഞ മൂന്ന് കൂട്ടർക്കും ഉപരിയായി ഇന്ത്യയിൽ മതരാഷ്ട്രവാദമുയർത്തുന്ന എല്ലാ മതരാഷ്ട്രവാദികളും ഈ ഭരണഘടനയ്ക്കെതിരാണ്. അതുകൊണ്ടാണ് സംഘപരിവാർ ഭരണഘടനയ്ക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഭരണഘടന ഒരു നല്ല ഭരണഘടനയല്ല എന്നും ഈ ഭരണഘടനയിൽ ഭാരതീയമായി യാതൊന്നുമില്ല എന്നും അർത്ഥശങ്കക്കിടയില്ലാതെ സംഘപരിവാർ നേതാക്കന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാരതീയമായി ഒന്നുമില്ല എന്നുള്ളത് 100% ശരിയാണ്. എന്തുകൊണ്ടാണ് ഭാരതീയമായതൊന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്തില്ല എന്ന് പറയുന്നത്? ജാതി വ്യവസ്ഥിതി അത് ഭാരതീയമാണ്. വർണ്ണവ്യവസ്ഥ അത് ഭാരതീയമാണ്. ഈ രാജ്യത്തെ അയിത്തം അത് ജാതീയമാണ്. ഇത്തരം സനാതന മൂല്യങ്ങളെയാണ് രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ, മതരാഷ്ട്രവാദികൾ സനാതന സംസ്കാരമെന്നും ഹൈന്ദവ സംസ്കാരമെന്നും ഭാരതീയ സംസ്കാരമെന്നും കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ 17-ാം വകുപ്പ് അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി ഈ ഭാരതീയ പൈതൃകത്തെ, ഈ ജാതീയതയെ, ഈ അയിത്തത്തെ അത് അങ്ങേയറ്റം റദ്ദ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ നിർഭരമായ ഒരു സംഗതി എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ 17-ാം വകുപ്പിലൂടെ അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി എന്ന് പറയുന്ന തൊട്ടുകൂടായ്മ റദ്ദു ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന തൊട്ടുകൂടായ്മയും അയിത്തവും ഈ ഭരണഘടനയനുസരിച്ച് നിരോധിച്ചിരിക്കുന്നു, കുറ്റകരമാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് ഈ ഭാരതീയ സംസ്കാരത്തെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ടാണ് സംഘപരിവാർ ശക്തികൾ പറയുന്നത് ഈ ഭരണഘടന ഭാരതീയ പൈതൃകത്തിനെതിരാണ്. സ്ത്രീകളുടെ സുരക്ഷ, സ്ത്രീകളുടെ പദവി, സ്ത്രീകളുടെ അവകാശം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം, സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങൾ, സ്ത്രീകളെയും തുല്യമായ പൗരന്മാരായി പുരുഷന്മാർക്കൊപ്പം അംഗീകരിക്കുന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന. അതേ സമയത്ത് ഹൈന്ദവീകമായ മൂല്യങ്ങൾ, ഭാരതീയമെന്ന് അവർ പറയുന്ന മൂല്യങ്ങൾ, സ്ത്രീകളെ രണ്ടാം കിട, മൂന്നാം കിട, നാലാം കിട പൗരന്മാരായി നമ്മുടെ രാജ്യത്ത് അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരം, സ്ത്രീകളെ അടിമകളാക്കുന്ന, കുട്ടികളെ അടിമകളാക്കുന്ന, അവരെ ചവിട്ടിയരയ്ക്കുന്ന ഈ പൈതൃകത്തെ ഇന്ത്യൻ ഭരണഘടന റദ്ദു ചെയ്യുന്നു എന്നുള്ളതാണ് സംഘപരിവാർ പ്രവൃത്തികൾക്ക് ഈ ഭരണഘടനയെ വളരെ വലിയ കുഴപ്പം പിടിച്ചൊന്നായി അവർക്ക് മാറാൻ കാരണം. അതുകൊണ്ടാണ് അവർ ഈ ഭരണഘടനയെ റദ്ദു ചെയ്യാൻ, ഈ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പലവരും ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറയുവാൻ രാജ്യത്തെ സംഘപരിവാർ ശക്തികൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ചിന്തയിലെഴുതിയ വാരിക, ചിന്താ വാരികയിൽ എഴുതിയ ലേഖനത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന ബൂർഷ്വാസികളുടെ അജണ്ടയാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിച്ച EM Sankaran നമ്പൂതിരിപ്പാടിന്റെ പാർട്ടി ഇന്ന് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള നെഞ്ചത്തടിച്ച് കരഞ്ഞു വിളിച്ച് നാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് അവരുടെ പ്രത്യയശാസ്ത്രം പറയണമെങ്കിലും ജനാധിപത്യം വേണം, ഈ ഭരണഘടന നിലനിൽക്കണം. നിങ്ങൾ അറിയേണ്ടത്, ചില ആളുകൾ പറയുന്നത് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്, ഭരണഘടന അംബേദ്കർ കേവലമായ ഒരു കൂലി എഴുത്തുകാരനായിരുന്നു, കേവലമായി എഴുതുക മാത്രമാണ് അംബേദ്കർ ചെയ്തത്. അത് മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ രാഷ്ട്രങ്ങളുടെ ഭരണഘടന കൊണ്ടുവച്ച് ഒരു 5-6 ഭരണഘടന മുമ്പിൽ വെച്ചിട്ട് ഓരോ ഭരണഘടനയിൽ നിന്നും അങ്ങിങ്ങായി എടുത്തിട്ട് അത് നോക്കി എഴുതുക മാത്രമാണ് അംബേദ്കർ ചെയ്തത് എന്നാണ്. ഇതെല്ലാം അംബേദ്കർ ആയതുകൊണ്ട് മാത്രമാണ് പറയുന്നത് എന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. ഞാൻ ചോദിക്കട്ടെ, 1946-ലാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിലേറ്റ കനത്ത പരാജയ നിമിത്തം ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനം വരെ ഏതാണ്ട് 150 കൊല്ലക്കാലം ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചു. 150 കൊല്ലക്കാലം ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത് ബ്രിട്ടനിൽ നിന്നും തീർപ്പ് കൽപ്പിക്കുന്ന, അവിടെ നിന്നും പടച്ചുവിടുന്ന ചില പ്രത്യേകമായ സർക്കുലർ, ചില പ്രത്യേകമായ ആക്ടുകൾ വെച്ചുകൊണ്ടാണ്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, അങ്ങനെ വ്യത്യസ്തമായ വർഷങ്ങളിൽ വരുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുകളിലൂടെയാണ് രാജ്യത്ത് ബ്രിട്ടീഷുകാർ ഭരണം നടത്തിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകാൻ തയ്യാറെടുത്ത സമയത്ത് ഇന്ത്യക്കൊരു ഭരണഘടന ആവശ്യമായി വന്നു. അങ്ങനെ ആവശ്യമായി വന്നപ്പോഴാണ് ഭരണഘടന ആരെഴുതുമെന്നുള്ള ഒരു ചോദ്യം ഉയർന്നു വരുന്നത്. അപ്പോഴാണ് നെഹ്റു അടക്കമുള്ള ചില ആളുകൾ അമേരിക്കയിലെ വിശ്വവിഖ്യാതനായ ഭരണഘടനാ പണ്ഡിതൻ ഐവർ ജെന്നിങ്സിനെ കാണുവാൻ വേണ്ടി ചെല്ലുന്നത്. ഐവർ ജെന്നിങ്സ് എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ ഭരണഘടനാ പണ്ഡിതന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരികയാണ്, ബ്രിട്ടൻ ഇന്ത്യ വിടുന്നു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഞങ്ങൾക്ക് ഭരിക്കുവാൻ ഒരു ഭരണഘടന വേണം എന്നാവശ്യപ്പെട്ടു. വിശ്വവിഖ്യാതനായ ഭരണഘടനാ പണ്ഡിതനായ ഐവർ ജെന്നിങ്സ് ചോദിച്ചു, നിങ്ങൾ ഇന്ത്യയിൽ നിന്നല്ലേ വരുന്നത് എന്ന് ചോദിച്ചു. അതെ, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. ഐവർ ജെന്നിങ്സ് പറഞ്ഞ മറുപടി, ഇന്ത്യയിൽ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഭരണഘടന എഴുതുവാൻ ഞാൻ യോഗ്യനല്ല. ആ ഡോക്ടർ അംബേദ്കർ എന്റെ ഗുരുനാഥനാണ്. എന്റെ ഗുരുനാഥനായ അംബേദ്കർ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജന്മരാജ്യത്തിന് ഒരു ഭരണഘടന എഴുതുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ട് ഐവർ ജെന്നിങ്സ് ഈ പോയ ആളുകളെ പറഞ്ഞയച്ചു. അവിടെ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി യോഗം, AICC working committee യോഗം ഒരു കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. എന്താ പ്രഖ്യാപിച്ചതെന്നറിയുമോ? ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് അയിത്തജാതിക്കാരുടെ പ്രതിനിധിയായ അംബേദ്കറെ കടത്തിവിടുവാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ചു. 46-ലാണ് ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ആദ്യമായി ഡൽഹിയിൽ വെച്ചുകൊണ്ട് ബാബാ സാഹേബ് അംബേദ്കർ രൂപീകരിച്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ party All India Scheduled Caste Federation എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രവർത്തക യോഗം ഡൽഹിയിൽ ചേർന്നു. ഇന്ത്യയിലെ പട്ടികജാതിക്കാർ, ഈ രാജ്യത്തെ ജനസംഖ്യയിൽ 1/5 വരുന്ന ജനവിഭാഗം, ആ ജനവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന അഖിലേന്ത്യാ പട്ടികജാതി ഫെഡറേഷൻ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി എന്ത് നിലപാട് സ്വീകരിക്കണം? ഈ ബ്രിട്ടൻ ഇന്ത്യ വിട്ടു പോകുമ്പോൾ, ഇന്ത്യയിലേക്ക് ഇന്ത്യക്ക് അധികാരം കൈമാറുമ്പോൾ ഈ അധികാരവും സമ്പത്തും ഭൂമിയും ഉദ്യോഗവും പദവികളുമെല്ലാം ബാബാ സാഹേബ് അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെത്തുന്നത്. ഇപ്പൊ ചില ആളുകൾ പുതിയ ഗവേഷണ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നു.
ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയില് ഒരു കമ്മിറ്റി മാത്രമായിരുന്നില്ല, വ്യത്യസ്തമായ വിഭാഗങ്ങൾക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങൾക്കും സെപ്പറേറ്റ് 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 കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അതിൽ ഒരു കമ്മിറ്റിയുടെ അധ്യക്ഷൻ മാത്രമാണ് അംബേദ്കർ എന്നാണ്. പക്ഷേ നിങ്ങൾ അറിയണം, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ വ്യത്യസ്തമായ വിഷയങ്ങൾക്ക് വ്യത്യസ്തമായ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. പക്ഷേ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അംഗമായിരുന്ന ടി ടി കൃഷ്ണമാചാരി എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണനായ അംഗം, ആ ബ്രാഹ്മണനായ ടി ടി കൃഷ്ണമാചാരി പ്രഖ്യാപിച്ചത്, പറഞ്ഞത്, ഞങ്ങൾ നിരവധി ആളുകൾ ഭരണഘടന എഴുതാൻ ചുമതലപ്പെട്ടവരായിരുന്നു. പക്ഷേ ഞാനടക്കം പല ആളുകൾക്കും ആ ജോലിയുമായി സഹകരിക്കാൻ കഴിഞ്ഞില്ല. ഒരംഗം മരിച്ചുപോയി, അതിന് പകരം ആളെ വെച്ചില്ല. മറ്റു പല ആളുകളും ഡൽഹിയിൽ നിന്ന് വളരെ ദൂരെയായിരുന്നു, അവർക്കും വേണ്ട വിധത്തിൽ സഹകരിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും അവസാനം ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണയിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന എഴുതുവാൻ ചുമതലപ്പെടുത്തപ്പെട്ടത് എന്ന നിലയിൽ അതിന്റെ പൂർണ്ണമായ ചുമതലകളും ബാബാ സാഹേബ് അംബേദ്കറുടെ കാൽക്കൽ വന്ന് വീണു. ബാബാ സാഹേബ് അംബേദ്കറും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി രക്തവും മാത്രമാണ് ഈ ഭരണഘടനയിലെ പൂർണ്ണമായി അത് എഴുതിയുണ്ടാക്കിയത് എന്ന് അംബേദ്കറാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ചാമ്പ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ രചയിതാവ് അംബേദ്കറാണ് എന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ അംഗമായ ടി ടി കൃഷ്ണമാചാരി എഴുതിയിട്ടു. ഞാൻ പറയുന്നത്, ഇങ്ങനൊക്കെയായിട്ട് അംബേദ്കറെ അംഗീകരിക്കുവാൻ, അംബേദ്കറെ മനസ്സിലാക്കുവാൻ, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ, അദ്ദേഹത്തിന്റെ ഔന്നത്യത്തെ ആ നിലയിൽ അംഗീകരിക്കുവാൻ ഇന്ത്യയിലെ ഈ ജാതി കുശുമ്പന്മാർക്കും ജാതി പിശാചികൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് അംബേദ്കർ ആ നിലയിലേക്ക് ഉയർന്നു വന്നത്? നിങ്ങൾ അറിയണം, ബാബാ സാഹേബ് അംബേദ്കർ ജനിക്കുന്നത് ഇന്ത്യയിലൊരു വളരെ ഏറ്റവും താഴ്ന്ന നിലയിലുള്ള ഒരു ചെരുപ്പ് കുത്തി സമുദായത്തിലാണ്, മഹർ സമുദായത്തിലാണ്. നിങ്ങൾ അറിയണം, ഇന്ന് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ നിന്നും മലയാളി പത്രപ്രവർത്തകരായ മാതൃഭൂമിയുടെ ലേഖകന്മാർ ഉത്തർപ്രദേശിലെ ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്നു. ഗ്രാമങ്ങളിൽ കടന്നു ചെന്നിട്ട് അവിടെ ഫുട്പാത്തിലിരുന്ന് ചെരുപ്പ് തുന്നുന്ന ഒരു ചെരുപ്പ് കുത്തിയോട് ചോദിച്ചു, അംബേദ്കർ നിങ്ങളുടെ നേതാവാണോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞത്, നെയ്, അംബേദ്കർ ഞങ്ങളുടെ നേതാവല്ല, അംബേദ്കർ ഹമാര ഭഗവാൻ ഹേ. പത്രപ്രവർത്തകൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, വിദ്യാഭ്യാസമില്ല, ബോധമില്ല, വിവരമില്ല എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ ചമാറുകൾക്കും ചമാരികൾക്കും മഹറുകൾക്കും മങ്കുകൾക്കും ബാബാ സാഹേബ് അംബേദ്കർ ഞങ്ങളുടെ ഭഗവാനാണ് എന്ന് പറയാനുള്ള തലച്ചോർ അവർക്കുണ്ട് എങ്കിൽ കേരളത്തിൽ MA-യും BA-യും PhD-യും അതിനേക്കാൾ അധികം ബിരുദധാരികളും ബിരുദാനന്തര ബിരുദധാരികളുമുള്ള കേരളത്തിൽ അംബേദ്കറെ സംബന്ധിച്ച് മനസ്സിലാക്കുവാൻ, അംബേദ്കറുടെ ജന്മദിനം ആഘോഷിക്കുവാൻ, അംബേദ്കറെ കുറിച്ച് പറയുവാൻ ധൈര്യമില്ലാത്ത ആളുകളായി കേരളത്തിലെ പല ആളുകളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഞാൻ പറയുന്നത്, ബാബാ സാഹേബ് അംബേദ്കർ വിദ്യാഭ്യാസ രംഗത്ത് ഉജ്ജ്വലമായി മുന്നോട്ട് പോയി. ഇന്ത്യൻ സർവകലാശാലകളെന്ന് മാത്രമല്ല, ലോകത്തെ വിശ്വവിഖ്യാതമായ സർവകലാശാലകളിൽ നിന്ന്, എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ബോൺ സർവകലാശാലയിൽ നിന്ന്, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, ആ നിലയിൽ വിശ്വവിഖ്യാതമായ സർവകലാശാലകളിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും വിഷയത്തിലല്ല, വ്യത്യസ്തമായ വിഷയങ്ങളിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ഇങ്ങനെ വാരിക്കോരി, ഇല്ലേ, മുക്കുവന്മാർ കടലിൽ പോയി മീൻ കോരിയെടുക്കുന്നത് പോലെ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വാരിക്കോരിയെടുത്തുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. സാമൂഹിക ശാസ്ത്രത്തിൽ, രാഷ്ട്രമീമാംസയിൽ, ആന്ത്രോപോളജിയിൽ, നരവംശാസ്ത്രത്തിൽ, സാമ്പത്തിക ശാസ്ത്രത്തിൽ എന്ന് വേണ്ട, പേർഷ്യൻ, സംസ്കൃതം, അങ്ങനെ തുടങ്ങിയുള്ള വിവിധങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ച് അതെല്ലാം ഡോക്ടറേറ്റുള്ള ബാബാ സാഹേബ് അംബേദ്കറെ ഇന്ത്യയിലെ ജാതി ഭ്രാന്തന്മാർക്ക്, ജാതി കുശുമ്പന്മാർക്ക് അംഗീകരിക്കാതിരിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യം അംബേദ്കർ രൂപപ്പെടുത്തുകയായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അതിനുള്ള ഏറ്റവും ഉജ്ജ്വലമായ ഒരു തെളിവാണ് ഇന്ത്യയിലെ ബാബാ സാഹേബ് അംബേദ്കറുടെ പോരാട്ടത്തിൽ എക്കാലവും നമുക്ക് ഓർക്കുവാൻ കഴിയുന്ന, എക്കാലവും നമ്മുടെ അസ്ഥിപഞ്ജരങ്ങളെ, നമ്മുടെ രക്തധമനികളെ, നമ്മുടെ നാഡീ ഞരമ്പുകളെ എക്കാലവും ത്രസിപ്പിക്കുന്ന അംബേദ്കറുടെ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലെ ഏറ്റവും ശക്തമായ പ്രധാനപ്പെട്ട ഒരേടാണ് ഒന്നും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങളിലെ ബാബാ സാഹേബ് അംബേദ്കറുടെ പോരാട്ടങ്ങൾ. ഇന്ത്യയിലെ ഭൂസ്വാമിമാർക്കും ജന്മിമാർക്കും സവർണർക്കും സമ്പന്നന്മാർക്കും മാത്രം വോട്ടവകാശമുണ്ടായിരുന്നപ്പോൾ ഇന്ത്യയിലെ അധസ്ഥിതരാക്കപ്പെട്ട ആളുകൾക്ക് വോട്ടവകാശം വേണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബാബാ സാഹേബ് അംബേദ്കറുടെ പോരാട്ടമുണ്ടായത്. 1928-29 കാലഘട്ടങ്ങളിൽ.